ഇതാണ് നിങ്ങളുടെ വൈബ്.
അള- അളയാ വൈറലാവുന്ന വീഡിയോ അന്നേരം നമുക്ക് അത്ര സെറ്റായിട്ട് വേണമല്ലോ.
അല്ലല്ല, ഇത് ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വൈബ്.
അളിയ സ്റ്റേജ് നിർത്തി പാട്ട് പാടിപ്പിക്കുന്നുള്ള.
ഓ ലാ ലാ
അതെ, അളിയന്റെ വീഡിയോ പിടി.
നിൻ കാവിൽ വരും.
നിൻ കവിൾ തോടും മൺതരികളും മംഗള നീലാകാശവും നിൻ കവിൾ തോടും
അറവാ.
മൺതരികളും മംഗള നീലാകാശവും കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുളിർ പകരും പനിനീർക്കാറ്റും, കുളിർ പകരും പനിനീർക്കാറ്റും, സുഖമോ ദേവി,
ലാ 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 ലാ.
സുഖമോ ദേവി, സുഖമോ സുഖമോ.
ലാ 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 ലാ.
സുഖമോ ദേവിയുടെ ദേവി പോയി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി നൈറ്റ് ട്രിപ്പാണ് കേട്ടോ, നൈറ്റ് റൈഡ്. അപ്പം നല്ല വൈബുള്ള ദിവസമാണ് കേട്ടോ. വൈബുള്ള ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അട മഴയാണ് വെളിയിൽ നടക്കുന്നത് കേട്ടോ. അട മഴ ഇപ്പൊ ചെറുതായിട്ടും തോന്നിരിക്കുകയാണ്. നമ്മുടെ വണ്ടി എടുത്ത സമയത്ത് അട മഴയായിരുന്നു, ഇപ്പൊ ചെറുതായിട്ടും തോന്നുന്നു. അപ്പൊ നമ്മുടെ കസിൻസിന്റെ ഒക്കെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കസിൻസ് എല്ലാം കൂടെ ചേർന്ന് നിന്നൊരു ചെറിയൊരു ഒരു ചെറിയൊരു പരിപാടി, ഓക്കെ, ഒരു നൈറ്റ് ഫുഡ്, ഓക്കെ, അത് ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പോകുന്നത് അഞ്ചൽ ബൈപ്പാസിലോട്ടാണ് പോകുന്നത് കേട്ടോ. അഞ്ചൽ ബൈപ്പാസിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളും കസിൻസും എല്ലാം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാനുള്ള യാത്രയിലാണ്. വെളിയിൽ അടിപൊളി മഴയാണ്. ഓക്കെ, അപ്പം നമ്മുടെ കസിൻസ് എല്ലാം പുനലൂർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ മനുഷ്യേ? അപ്പൊ ഇതിനകത്ത് ഞാനും മോനിഷയുണ്ട്. അതുമല്ല, നമ്മുടെ ഒരു കസിന് അടുത്ത ദിവസം ജോലി സംബന്ധമായ കാര്യത്തിന് വിദേശത്ത് പോവാണ്. അപ്പൊ ലീവിന് വന്നതാണ്, രണ്ടു മാസം ലീവിന് വന്നതാണ്. അപ്പൊ ലീവ് കഴിയാറായി. അപ്പൊ അടുത്ത ദിവസം അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം കേട്ടോ. അപ്പം ഒരു ട്രീറ്റ് ഉണ്ട്, അടിപൊളി ട്രീറ്റ് ആണ് ഇന്ന്. നമുക്കിന്ന് നൈറ്റ് വൈബ് ആസ്വദിക്കാം അഞ്ചൽ ബൈപ്പാസിൽ വെച്ച്. ഓക്കെ,
ഹായ് സുഹൃത്തുക്കളെ. ഏ?
ഹായ് സുഹൃത്തുക്കളെ.
ആ
അപ്പൊ നമ്മളോട് രണ്ട് മുത്തുമണികൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരാണ് നമ്മളെ കൊണ്ടുവന്നത്. ഇവരാണ് വൈബിന്റെ ആൾക്കാർ. ഓക്കെ, നമുക്ക് ഞങ്ങൾ ഞങ്ങളൊക്കെ എയ്റ്റി കിഡ്സാ.
ഞങ്ങള് ഞങ്ങള് ബാക്കി ഇരിക്കുന്നതേ ഉള്ളു.
അപ്പൊ ഇവരൊക്കെയാണ് വൈബിന്റെ ആൾക്കാർ. ഓക്കെ, ആ
എയ്റ്റി കിഡ്സോ?
അതെ, ആ Eighty eighty പത്ത് നാപ്പത്തഞ്ച് വയസ്സായല്ലോ, നാപ്പത്തഞ്ച് വയസ്സായല്ലോ.
Ninety kids, okay, ninety kids. അതെ, അളിയ മാത്രം എയ്റ്റി കിഡ്സ്. ഇനി അടുത്ത രണ്ടുപേരും കൂടിയുണ്ട്, അടുത്ത രണ്ടുപേരും കൂടിയുണ്ട് നയൻറ്റി കിഡ്സ് വരെ.
ക്ലിയർ ആയിട്ട് മനുഷ്യേ.
അവര് എയ്റ്റി ആന്ന് തോന്നുന്നു.
അതാരാ? ഏ എ
അവര് എയ്റ്റി കിഡ്സ് ആന്നോ?
അവര് അവര് അവരിന്ന് ശോകമായിരിക്കും.
അവർ എയ്റ്റി കിഡ്സാ.
അപ്പൊ
നാളെയാണോ പോന്നേ?
ഞാൻ
ചേച്ചി ഭയങ്കര കരച്ചിലൊക്കെ
ആണോ?
ഞാൻ അവരെ വിളിച്ചായിരുന്നു. വിളിച്ചാ എവിടാന്ന് പറഞ്ഞോണ്ട് വിളിച്ചായിരുന്നു.
ആണോ?
ആ അപ്പൊ ഇന്നടത്ത് ഇപ്പുണ്ട്.
ഞാൻ ബിരിച്ചാനെ വിളിച്ചു പറഞ്ഞ അളിയന്റെ ചെലവായ എല്ലാരും വരണം എന്നൊക്കെ പറഞ്ഞു.
ആ
തിരിച്ചോ ആശ ഭാഷ.
ലൈറ്റ് ഇല്ലാതെ ഇവിടെ വരെ വന്നേ. സത്യം
അയ്യോ, ബാ, തിരിച്ചോ. പക്ഷെ ഇവര് ആവശ്യമില്ലാത്തൊക്കെ പറയുന്നു സാർ.
ഞാൻ പിന്നെ ബിരിച്ചാനോട് പറഞ്ഞ അത് അളിയന്റെ ചെലവാ, എല്ലാരും വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വണ്ടി തിരിച്ചോ.
വിശക്കുന്നു. ആ പെരി പെരി എന്തൊരു പെരി പെരി എന്ന് പറഞ്ഞാൽ കാന്താരിയാണോ?
അല്ല, മറ്റേ റെഡ്, മറ്റേ ചുമന്നായിരിക്കും. എനിക്കറിയത്തില്ല പേര്.
കണ്ടാലോ? ഇനി മുപ്പ മുപ്പതാം തീയതി തൊട്ട് ഫാൻ്റായിരിക്കും.
അർപ്പിയെ കൊണ്ടുവരില്ലല്ലോ.
രണ്ടെണ്ണം തള്ളി മറിക്കുക, തള്ളി മറിക്കുക. സ്വന്തം ചേട്ടനെയാണോ തള്ളി മറിക്കുന്നതെന്ന് ഓർത്തോണം.
അത് കാണിക്കാം, അവിടെ കാണിക്കാന്ന്.
അളിയ നിക്കറ ഇറങ്ങിയില്ല അളിയ, നിക്കറേന്ന് ഇറങ്ങിയില്ലയോ?
ഇത് വേറെ വേറെ കളറാ.
ആണോ
നിക്കർ ഞാൻ പോകുമ്പോഴേ ഒരുക്കി എടുക്കത്തുള്ളൂ.
ആണോ?
കൈവിട്ടുമില്ല.
അതിന്
ഒന്നര മാസം
അതിനു
അതിനെക്കുട്ടാ നീ എവിടെ നടക്കുവാ?
ഏ ആണോ?
ഞങ്ങൾ പോയപ്പോ ഇറങ്ങി ചാടിയതാ, ഒരുക്കി എടുത്തോണ്ട് പോയി.
ആക്കെ ആണോ?
അറിയാ, ഞാനും
അതിനാ
എന്നാലും നിങ്ങൾ നമ്മളെ വിളിച്ചില്ലല്ലോ, നമ്മളെ വിളിച്ചില്ലല്ലോ.
ഏ എല്ലാ അനിയൻ വിളിക്കും, എല്ലാ അനിയനെ പറയും.
ഏ അനിയൻ വിളിച്ചില്ലയോ? അനിയൻ സമയത്ത് വിളിച്ച് ഓടി വരണേന്ന്.
അർപ്പി അർപ്പി
അർപ്പി വരുന്നില്ലെന്ന് പറഞ്ഞു.
വലിക്കരുത്. വള്ളിയാ ഞാൻ ഉദ്ദേശിച്ചത്.
പോ പിള്ളേർ.
ഓറഞ്ചായിട്ടൊക്കെ വന്നവിടെ.
ആണോ?
ആ ആ യൂറിക് ആസിഡിന്.
യൂറിക് ആസിഡ്.
ആ അളിയന്റെ അളിയന് യൂറിക് ആസിഡ് പത്താ.
ആ
കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ടിപ്പോകുന്ന ആൾക്കാർ പറയുന്നത്.
അനുപനെ കാണാൻ വന്നതാ.
അതിന് മുമ്പ് ആപ്പിള് കൊണ്ട് കൊടുത്ത് ആ ശാപത്തി ശാപത്തിൽ നിന്ന് ഒഴിവാവാന്ന് വിചാരിച്ച് മാങ്ങയും ആപ്പിളും മാങ്ങ ആപ്പിളും.
മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു.
ഏ ആ മാങ്ങ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി മാങ്ങയായിരുന്നു കേട്ടോ അത്. ആ സൂപ്പർ മാങ്ങ.
എല്ലാരും അളിയന്റെ വീഡിയോ കാണുന്ന അളിയനെ യൂറിക് ആസിഡ് ആന്നേ.
ആ
അതെല്ലാരും ഓരോ കിലോ ആപ്പിളും മാങ്ങയായിട്ടൊക്കെ പോണേ, മുട്ടയും.
എല്ലാരും അളിയന്റെ വീട്ടിൽ ചെല്ലണം. പത്തനാപുരത്ത് എവിടാ?
ഏഹ് പതിനാല് പിടൂര് പിടൂര്.
പതിനാറ് പെടൂര് പെടൂര്.
ആ
പെടവൂര്, പെടവൂര്.
അതെ, യൂറിക് ആസിഡ് കൂടിയുണ്ട്.
എല്ലാം പറഞ്ഞോട്.
ഉം പറഞ്ഞോ.
ഒരു ബാങ്കിന്റെ അക്കൗണ്ടിന്റെ ഇതൊക്കെ വെച്ചിട്ട്
അല്ലെ ഈ തട്ടിപ്പോന്ന കാര്യം ഒന്നും ഇടരുത്. നിങ്ങളുടെ മാവിയൊക്കെ വിളിച്ച് എന്നെ തെറി വിളിക്കും.
ഏത് മാവി?
അവർക്ക് നേരെ വാ നേരെ പോന്നേ ഉള്ളു.
ഒരാൾക്ക് വയ്യാത്തപ്പോഴാണോ അശ്വതി ഇങ്ങനെ പറയുന്നത്?
അല്ലല്ല, അങ്ങനെ വന്നിട്ടല്ല, സന്ധ്യക്ക് പത്ത് മണിയാകുമ്പോൾ വന്ന് മരുന്നും കൂടി പോയി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാ വന്നേ.
ആണോ? യൂറിക് ആസിഡാ.
ആ
പത്ത് പത്താഴ്ച നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. അളി ഇനി പത്താഴ്ച പോണം മരുന്ന് വീട് എല്ലാ വ്യാഴാഴ്ച.
അളിയൻ പോയി.
അല്ല, ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്
ആ
എവിടെ?
മരുന്നുമുട്ടില്.
ഞാൻ നേരത്തെ ഇട്ടേക്കുവാ,
കുറയട്ടെ, യൂറിക് ആസിഡ് കുറഞ്ഞിട്ട് പോണം.
ആ
ഞാൻ നേരത്തെ
നാളിൽ
കുറയും.
ഇട്ടേക്കുവാ.
തീരുമാനിച്ചു.
ഏഴാഴ്ച പോയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വിഷയോ. ആ ആ
നല്ല പണി കിട്ടും. അനുഭവമുണ്ട്.
അതെ,
അല്ല, ഈ ബൈപ്പാസ് തള്ളാൻ വന്നേ ആന്നോ?
തള്ളാനൊന്നുമല്ല, കറക്റ്റ് കാര്യങ്ങളെ പറയത്തുള്ളൂ നമ്മള്.
ഉള്ള കാര്യം ഉള്ള കാര്യം ഞങ്ങൾ ഉള്ളതുപോലെ പറയും.
പ്രൈവസി ഇട്ടെന്ന് വിചാരിച്ചാ ഗോവയിൽ പോയാലേ.
ആ എടുത്തവന്മാര് വാ തുറക്കാൻ പറ്റില്ല, അപ്പോഴും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കും.
ഏ
എന്തോ ചെയ്യും? എന്തൊക്കെ നല്ലത് വന്നാലും അതങ്ങ് ഇറങ്ങി അങ്ങ് പോവാ.
ഇല്ല അളിയാ, ഈ അളിയാ പറഞ്ഞ പ്രൈവസി ഇല്ലെന്ന്. ആ നിങ്ങൾ അല്ല അല്ല നിങ്ങൾക്ക് പ്രൈവസി കിട്ടത്തില്ലെന്ന്.
അതാ പ്രൈവസി പ്രൈവസി ഇല്ലല്ലോ, അളിയൻ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആളേനെ പറ ഇല്ല
ഗോവയില് ഗോവയിൽ ഭയങ്കര ചൂടാ, അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്ന ക്യാൻസൽ ചെയ്തത്.
ആണോ? എന്തോ
ഗോവയിൽ ഭയങ്കര ചൂടാ,
ഞാനും പൊക്കി വെച്ച് ഇങ്ങനെ വീഡിയോ
ആണല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു.
എടുക്കുകയും ചെയ്യും. ഇങ്ങനെ നിൽക്കുക.
ഇനി അടുത്ത വർഷം ഞങ്ങൾ പോകും.
ആ ഹാ ഹാ.
ടേസ്റ്റിന്റെ
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ അഞ്ചൽ ബൈപ്പാസിലുള്ള കപ്പ റെസ്റ്റോറൻറ്റ് വന്നു കേട്ടോ. തട്ടുകടയാണ് ഉദ്ദേശിച്ചത്, തട്ടുകടയിൽ. അങ്ങനെ തട്ടുകടയിൽ വന്ന് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്.
ശരി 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 ശരി.
ചേച്ചി നന്നായിട്ടൊക്കെ യൂട്യൂബറാ.
അതെടുക്കേണ്ടതായിരുന്നു, അത് വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അളിനെ പൊക്കറ്റ് അളിനെ ഇഷ്ടേ അല്ലെന്ന് കേട്ടോ.
ചേച്ചി ഫുഡ് താമസിക്കണ്ട, യൂട്യൂബറാ, പണി കിട്ടും.
ഈ പറഞ്ഞതൊന്നും ഇതിനകത്തില്ലല്ലോ.
ആളെ കൊച്ചു മാറി.
അല്ല, ഞാനീ സംസാരിച്ചതൊന്നും ഇതിനകത്തില്ലല്ലോ.
ഏയ് ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, അല്ലേ അല്ലേ അല്ലേ.
അല്ല, എല്ലാം ഞങ്ങളുടെ മനസ്സിലുണ്ട് ചേച്ചി പറഞ്ഞല്ലേ.
അത് എന്നെ പുറത്തോട്ട് വിടാതിരുന്നാ മതി.
താമസിച്ച് വന്നാ മതി.
അവൻ തന്നെ അന്തിച്ചൊക്കെ എന്താണ് സംഭവം അവിടെ നടക്കുന്നത്. നീ പതുക്കെ ഓർഡർ എടുത്തോ, അവര് കുറച്ചു നേരം ഇരുന്നിട്ട്.
കൊച്ചിനെ പേടിപ്പിക്കില്ല ചിരി.
അടുത്തിരിക്കണോ?
അതല്ലടാ, ഇവിടെ വെള്ളം നിന്റെ സാധനം.
ആണോ?
എന്റെ ആകുമ്പം കുഴപ്പമില്ല, നിങ്ങൾ കളിയാക്കി.
ആ വൈറ്റ് ആയോണ്ടേ കുഴപ്പമില്ല.
നിങ്ങളിപ്പോ അവിടെ പറയുമ്പോ ഞാൻ പെട്ടെന്ന് വരാൻ
എന്റെ
അതല്ല, ഇപ്പൊ ലവ് അടിക്കും.
എല്ലാം മതി.
എന്നാലും ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഓർഡർ എടുക്കാൻ വന്ന പയ്യനാട്ടോ.
പൊറോട്ട, ചപ്പാത്തി,
എന്താന്ന് കേൾക്കാതെ കേട്ടില്ലേ അമ്മ കൊണ്ട് ആശ
ഫ്രൈ റൈസ്, beef roast, gobi Manchurian. രണ്ട് എല്ല് കറി, രണ്ട് എല്ല് കറി.
പക്ഷെ അവന്റെ ബീച്ച് അവിടെ സൂപ്പറായിരുന്നു.
ആ ദോശ ആർക്ക് വേണം? ദോശ ആർക്ക് വേണം?
മഴയും കൂടി ഇല്ലാത്തത് കൊണ്ട്.
പറ.
പറ, എനിക്കൊരു സെറ്റ് ദോശ.
ചപ്പാത്തി
ആ ഓരോന്ന് പോരട്ടെ.
ഉണ്ടോ?
ദോശ ചപ്പാത്തി രണ്ട് ദോശ.
ആ പിന്നെ ഞാൻ കൊറേ നേരം കൊണ്ട് ഞാൻ എന്നെയാണോ
നാല്
ചോറും
വിളിക്കുന്നത്?
ആ നാലല്ലേ കറി?
ചാള മീൻകറിയും കപ്പയ്ക്കത്തോരനും നല്ല ചാള വറുത്തതും മോരും.
നാലല്ലേ കറി? ആ
എന്നാ പിന്നെ വീട്ടിൽ ഇരുന്ന് കഴിച്ചാ പോരെ, എന്തിനാ ഇവിടെ വന്ന് പറയുന്നത്?
പുള്ളിക്കാരി പോവുക നാളെ, അപ്പം
ഓ
ഏ ചിക്കൻ വല്ലതും ഉണ്ടോ ഇതിനകത്ത്
അതുകൊണ്ടാണ്.
വീട്ട്
ഐറ്റം?
ആ ഇല്ല,
ആ
ഓക്കെ ഓക്കെ നടക്കട്ടെ.
എല്ല് കറി
നാല് എല്ല് കറി കറി വരും.
നമ്മൾ ദോശ, നമ്മൾ ഒന്നാം തരം തട്ടുദോശ, ചപ്പാത്തി,
ദോശ.
അല്ല, ഈ വീഡിയോ
ബൂസ്റ്റ് ചായ,
ആ ബൂസ്റ്റ് ചായ.
കാണുന്നവർക്ക് അറിയത്തില്ല ഇത് ദോശയാണ് ചപ്പാത്തിയാണ്. ദോശോ
ഇതുപോലെ ചളി അടിക്കാൻ കേട്ടോ, ഇതുപോലെ ചളി അടിക്കുന്നൊരുത്തൻ. ഏ ഇതാണ് നമ്മുടെ അളിയൻ. അളിയൻ്റെ വൈബ് ഇങ്ങനെയൊക്കെയാ കേട്ടോ.
എല്ല് കറി വന്നു. അടുത്ത വീഡിയോ
ആളെ ആളെ ചുമ്മാ തട്ടി
അണ്ട എല്ലിയറി എല്ലിയറി എല്ലിയറി
ചിക്കൻ ചിക്കൻ കറി ബീഫ്
വെല്ലുകറി
ബീഫിൻ്റെ എല്ലിയറി.
അല്ല ആണോ?
ആന്നാ ആന്നാന്ന് ആ
സോണി ബ്രാഹ്മണ
ചേച്ചി ഒരു കൈ വേണ്ട വേണ്ട,
അതാ കിട്ടി കിട്ടി കിട്ടി.
അല്ല, അത് എടുത്ത് കഴിക്കുന്നത്
വാ ഇങ്ങോട്ട്.
വരുന്നേ ഉള്ളൂ. ഇതിനകത്തൊന്നും ചിക്കൻ ഇല്ല.
പോത്തും പോത്തും കാലം ഉടച്ചിട്ടേ ഉണ്ടോ
ഒന്നുമില്ല, ധൈര്യമായിട്ട് ഞാൻ ഇന്ന് ഗുളിക കഴിക്കുന്നുണ്ട്.
അങ്ങോട്ട് തന്നതാ.
അതന്നെ ഇവിടെ പറഞ്ഞ.
അവിടെ പറഞ്ഞോ?
അവിടെ ഒന്നും പറയും.
ആ കാണുന്നത്.
But not leave.
ഒലിവേല.
എങ്ങനെയുണ്ടല്ലേ? എങ്ങനെയുണ്ട് പറ.
വാ നീ കഴി.
ഏ
ഇങ്ങനെ പറ, ഇങ്ങനെ പറ.
എങ്ങനാ?
എങ്ങനെ
ഇവിടെ അടിച്ചതാ. നിങ്ങൾ കഴി, ഞാൻ കൊടുക്കാം. ആ വേണ്ട.
വാരി കൊടുക്കാന്ന് പറഞ്ഞപ്പം വേണ്ട വേണ്ട എന്ന് കഴിഞ്ഞ.
ഇനി അടുത്ത
അല്ല എങ്ങനെയുണ്ടെന്നറാ? ഏ അതാ.
കഴിക്കാതെ
ഇദ്ദേഹം
ആയി സുഹൃത്തുക്കളെ, നമ്മളപ്പം തട്ടുകടയിലെ ആഹാരം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ ചായ കുടിക്കാനായിട്ട് വന്നിട്ടോ സുഹൃത്തുക്കളെ, ചായ കുടിക്കാൻ.
അപ്പൊ അളിയന്റെ നാണം കാണാൻ ഒന്നും കൂടെ പോകുന്നുണ്ടെന്ന്.
ആശയായിട്ടില്ല. എന്താ പറയാ,
എന്നാ വീഡിയോ എടുക്കാത്തത്?
വീട്ടിൽ പോകാൻ കിടന്നോ?
എങ്ങനെയുണ്ടല്ലേ? ആണ്ടോ ബൂസ്റ്റ് ചായ, ബൂസ്റ്റ് ചായ.
അടിപൊളി.
അളിയാ നോക്കി എങ്ങനെയുണ്ടോ നോക്ക്.
ഏതാ ഇതാണെങ്കിൽ
ചായ എങ്ങനെയുണ്ടോ നോക്ക്.
ഒരു ചായ
കുടിച്ചോ?
ഇല്ല ഇല്ല, അത് നോക്ക്.
പഴയൊക്കെ എടുക്ക്. ചായ പഴം എടുക്ക്. കിട്ടില്ല അവിടെ.
അതാ.
അവര് പച്ചപ്പ് ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഞങ്ങള് ഗ്രീൻ വിസക്കാരാ.
ആ ഞാൻ ഗോൾഡ് വിഷ്.
അവര് ദുബായ്, ഞങ്ങൾ അമേരിക്ക. ഇവിടെ ഗുളിക കഴിക്കേണ്ടി വരും.
താമസിക്കാതെ.
അച്ചാച്ച ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ?
അച്ചാച്ചാ.
അങ്കിള് വിളിച്ചാലോ?
മാമ.
മാമ മാമ, നമ്മളെ മാമാന്ന് വിളിച്ചോ?
അണ്ണാന്ന് വിളിച്ചോ?
മാമാന്ന് വിളി.
അയ്യോ,
ഇതല്ലേ ഇത് പഞ്ചായത്താ. ആ അടുത്ത പാട്ട് പാടാ. ആ ചെമ്പഴുക്കാൻ കൂടെ
പക്ഷെ ഇത് കൊള്ളാല്ലേ?
ആ കൊള്ളാം കൊള്ളാം.
ഞാൻ അവനോട് പറഞ്ഞു അങ്ങനെ ചെയ്യാൻ.
ആ അത് ഇങ്ങനെ ആക്ക, തിരിച്ച് ഇങ്ങനെ ആക്കട്ടെ, ഇങ്ങനെ. അല്ലല്ല,
അയ്യോ കാറ്റ്. എന്റെ കുഞ്ഞാപ്പി നനയല്ലേ, എന്റെ കുഞ്ഞാപ്പി നനയല്ലേ.
അയ്യോ ചിരിക്ക്.
അപ്പൊ ഞങ്ങൾ ചായ കുടി ഞങ്ങൾ പോവാണ് സുഹൃത്തുക്കളെ, പോവാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇനി നമുക്ക് ഇന്ന് കാണാം,
ഇനി നമുക്ക് അടുത്ത വർഷം കാണാം.
അടുത്ത വർഷം കാണാം അല്ലേ?
അടുത്ത വർഷം.
അടുത്ത വർഷം നിങ്ങളവിടെ പോകുന്നു, നിങ്ങളെ കൊണ്ടുപോകുന്നില്ല.
അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം അങ്ങനെ നാളെ തൊട്ട് നിക്കർ മാറ്റുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഓ ലാ ലാ ലാ. ഓ
കാണി
തജം തജം തജം.
ഓ ലാ ലാ.
തജം തജം തജം. അതിനെ നമ്മളെല്ലാത്തിനും ഉണ്ട്.
അത് അപ്പന്റെ മോള.
അത് തജം തജം തജം. ഓ ലാ ലാ ലാ. ഓ ലാ ലാ ലാ.
എന്നാ ഞാനും കളിക്കാം. ഞാൻ അതിന്റെ പുറകെ.
ഓ ലാ ലാ ലാ. ഓ ലാ ലാ. തജം തജം.
പറ.
ശരി,
അപ്പൊ മറ്റന്നാൾ വരാം.
ഓക്കെ,
ഓക്കെ. മറ്റന്നാളെയാ മറ്റന്നാ വീട്ടിൽ വരണല്ലേ?
എന്തോടെ എന്തോടെ
കൊച്ചു പോവാ. അവിടെ ഒന്നും എന്റെ കുഞ്ഞു.
ഏ
ഓ ലാ ലാ ലാ.
എന്താണ് അവിടെ?
മറ്റന്നാൾ വരണേന്ന്.
മറ്റന്നാളെ വാ.
ആയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ അവരവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ വീട്ടിലോട്ട്.
അവരവരുടെ വീട്.
അയ്യാടാ, നിങ്ങളുടെ ഓസാനം നമുക്ക് വേണ്ട, ഉറക്കം കൊണ്ട്.
അയ്യോ, ബെൽറ്റ് ഉണ്ടേ? പോട്ടെ.
ഇത് തിരിച്ചിട്ട് പോകാൻ വേണ്ടി വണ്ടി ഇരിക്കാൻ ഇരിക്കുക വിനിജ.
ആണോ?
വണ്ടി വരുന്ന നോക്കണേ, അല്ലെങ്കിൽ കൈ കൊണ്ടങ്ങ് പോന്നു.
അളിയാ പോട്ടെ.
Okay bye.
കാവിൽ വരും.
നിൻ കവിൾ തോടും മൺതരികളും മംഗള നീലാകാശവും നിൻ കവിൾ തോടും
അറവാ.
മൺതരികളും മംഗള നീലാകാശവും കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുശലം ചോദിപ്പു നെറുകിൽ തഴുകി, കുളിർ പകരും പനിനീർക്കാറ്റും, കുളിർ പകരും പനിനീർക്കാറ്റും. സുഖമോ ദേവി,
ലാ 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 ലാ
സുഖമോ ദേവി.
ലാ ലാ ലാ.
എന്ത് കാണിക്കുന്നത്?
എന്നാ okay, bye bye, take care, see
Okay bye guys.
Bye bye.
you.
എടി ഏഴാം തീയതി. ആ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. Our hearts beat.